നമസ്തേ. മഹാശനിമാറ്റമടക്കം വമ്പൻ ഗ്രഹമാറ്റങ്ങൾ നടക്കാൻ പോവുകയാണ്. മാർച്ചിൽ പന്ത്രണ്ട് രാശിക്കും മാറ്റങ്ങളുണ്ടാകും. നേട്ടങ്ങൾ കൊയ്യാൻ ഏതൊക്കെ രാശിക്കാർ, ഏതൊക്കെ നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷലോകം ഒന്നാകെ കാത്തിരിക്കുന്ന മഹാശനിമാറ്റം ഉൾപ്പെടെ വമ്പൻ മാറ്റങ്ങളാണ് മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഗ്രഹങ്ങളുടെ ഗതികൾക്ക് നിർണായകമായ മാറ്റങ്ങൾ സംഭവിക്കാനാണ് സാധ്യത. മിഥുനം, കുംഭം എന്നിവ ഉൾപ്പെടെ അഞ്ചു രാശികൾക്ക് ഈ മാറ്റങ്ങളിലൂടെ ജീവിതത്തിൽ ഇനിയൊരിക്കലും ലഭിക്കാത്ത ഭാഗ്യങ്ങളും കരിയർ പുരോഗതിയും നേട്ടങ്ങളും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂര്യൻ, ശനി തുടങ്ങിയ നിരവധി ഗ്രഹങ്ങൾ ഈ കാലയളവിൽ രാശിമാറ്റങ്ങൾ നടത്തും. മാർച്ച് തുടക്കത്തിൽ ശുക്രൻ മീനത്തിൽ വക്രഗതി പ്രാപിക്കും. മാർച്ച് പതിനഞ്ചിന് ബുധൻ മീനത്തിൽ അസ്തമിക്കും. ഇതിനെല്ലാം പുറമെ മുപ്പത് വർഷങ്ങൾക്കു ശേഷം മാർച്ചിൽ സൂര്യനും ശനിയും മീനത്തിൽ സംഗമിക്കും. മാർച്ച് പതിനാലിന് സൂര്യൻ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനത്തിലെത്തും. ഈ ഗ്രഹപരിവർത്തനങ്ങൾ അഞ്ചു രാശികൾക്ക് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ചിൽ ഏതെല്ലാം രാശികൾക്കാണ് പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക കാല്. മാർച്ചിൽ മേടം രാശിയിൽ ജനിച്ചവരുടെ സ്വാധീനം കൂടുകയും ശക്തി വർദ്ധിക്കുകയും ചെയ്യും. അവർ ജീവിതത്തിൽ കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ഉറപ്പോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ധീരമായ നടപടികൾ എടുക്കാൻ ഈ കാലഘട്ടം അനുകൂലമാണ്. ഇത് നേട്ടങ്ങളിലേക്കും സാമ്പത്തിക ലാഭത്തിലേക്കും നയിക്കാം. സാമ്പത്തികമായി സ്ഥിതി പ്രതീക്ഷാജനകമാണ്. ഏതെങ്കിലും ധനപരമായ ശ്രമങ്ങൾ വിജയകരമാകാൻ സാധ്യതയുണ്ട്. ജോലി മാറാനുള്ള ശ്രമങ്ങളിൽ വിജയസാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൻ്റെ പിന്തുണ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ മാസം വിദേശയാത്രയ്ക്കും യോഗമുണ്ട്. അടുത്ത രാശി മിഥുനം രാശിയാണ്. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. മാർച്ച് മാസം മിഥുനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ഈ കാലയളവിൽ വിജയത്തിനായി കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. കഠിനാധ്വാനം നല്ല ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദേശ ബന്ധങ്ങൾ ഉൾപ്പെടുന്ന ഇറക്കുമതി, കയറ്റുമതി ബിസിനസ്സുകൾക്ക് ഈ മാസം നിങ്ങളുടെ സാങ്കേതിക പരിജ്ഞാനം പ്രയോജനകരമായിരിക്കും.
ജീവനക്കാർക്കും ബിസിനസ് ഉടമകൾക്കും അനുകൂല സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. ലാഭവും പുരോഗതിയും നേടാനുള്ള അവസരങ്ങളും കൂടാതെ പിതൃസമ്പത്തും പാരമ്പര്യ സ്വത്തും ഉൾപ്പെടെ സ്വത്ത് നേട്ടങ്ങൾ നേടാനുള്ള സാധ്യതയും ഉണ്ട്. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. പുണർതം കാൽ, പൂയം, ആയില്യം. കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് മാർച്ച് മാസത്തിൽ അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ പുരോഗതിയും മാറ്റങ്ങളും ഉണ്ടാകും. ഈ കാലയളവിൽ അവരുടെ കരിയറിൽ നിരവധി പോസിറ്റീവ് കാര്യങ്ങൾ കാണാനാകും. എന്നാൽ സ്ഥലമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം മികച്ച കരിയർ അവസരങ്ങളും ലഭിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി പ്രത്യേകിച്ച് ഗുണകരമായിരിക്കും. വരുമാനം മുൻകാലത്തേക്കാൾ ഇരട്ടിയാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സുകാരുടെ കാര്യത്തിൽ ഈ സമയത്ത് ലാഭത്തിനുള്ള നിരവധി അവസരങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്ത രാശി കുംഭം രാശിയാണ്. അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. മാർച്ച് മാസം കുംഭം രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കും. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ അനുകൂലമായി ബാധിക്കാം. എങ്കിലും ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ പരിശ്രമം ആവശ്യമാണ്. പക്ഷേ കഠിനാധ്വാനത്തിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. സർക്കാർ സംബന്ധമായ ശ്രമങ്ങളിൽ വിജയസാധ്യതയും വരുമാനങ്ങളിൽ വർധനവിനും സാധ്യതയുണ്ട്. അടുത്ത രാശി മീനം രാശിയാണ്. പൂരുരുട്ടാതികാൽ, ഉത്രിട്ടാതി, രേവതി. മീനം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് മാർച്ച് മാസം ഭൗതിക സുഖങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വ്യക്തിപരമായ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധ്യതയുണ്ട്. വിവാഹം കഴിക്കാത്തവർക്ക് നല്ല വിവാഹാലോചനകൾ വരികയും പ്രണയകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്യാം. ജോലി ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടം പ്രത്യേകിച്ച് ഗുണകരമായിരിക്കും. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ ലഭിക്കും. കൂടാതെ വിദേശ ബന്ധങ്ങളിൽ നിന്ന് പ്രയോജനങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കൂടുതൽ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിനായി ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.